അമ്മയുടെ മോനെ എഴുന്നേറ്റോ? ശോ, ഈ പെണ്ണിത് എന്ത് ഭാവിച്ച ഈശ്വരാ. ചേച്ചി സ്കൂൾ വിട്ടിട്ട് ആകെ ടയേർഡാ, അതാ ചേച്ചി വേഗം പോയേ. കരയല്ലടാ. അയ്യോ കരയല്ലേ. ഷോ സംഗീത മോളെ, നീ ഒന്നിങ്ങ് വന്നേ. നീ അവനോട് മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അവന് ദേ ഇവിടുന്ന് കരയണു. മോളെ,
എന്റെ പൊന്നമ്മേ, എനിക്ക് ഒരുപാട് പഠിക്കാനും എഴുതാനൊക്കെ ഉണ്ട്. എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ കഴിയില്ല.
ചേച്ചിക്ക് ഒരുപാട് പഠിക്കാനുണ്ടെന്ന്. അതാ മുത്തേ, ചേച്ചിയുടെ പഠിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ചേച്ചിയോട് സംസാരിക്കാം. ഏ, അവൾ പറഞ്ഞ നീ കേട്ടില്ലേ? അവൾക്ക് പഠിക്കാനുണ്ടെന്ന്. പഠിച്ചു കഴിഞ്ഞാ എന്റെ മോന്റെ അടുത്ത് ചേച്ചി വരും, പോരെ?
എന്റെ റബ്ബേ, മക്കള് വരാനുള്ള സമയമായല്ലോ. ഇന്നാണെങ്കി മക്കള് നടന്നിട്ടാ വരുന്നേ. ഇവരിത് എവിടെ പോയി കിടക്കുക? ബേജാറാവണ്. കുറച്ചു നേരം കൂടി കാത്തിക്ക. എന്നിട്ട് ഒരു വന്നിട്ടില്ലെങ്കില് സ്കൂളിൽ വിളിച്ച് ചോദിച്ചോക്ക. മനസ്സിനൊരു സമാധാനമില്ലല്ലോ റബ്ബേ. എന്റെ പൊന്നു തമ്പുരാനെ, ഈ കുട്ടിയൊക്കെ ഒരു ആപത്തും കൂടാതെ ഇങ്ങോട്ട് എത്തിയാ മതിയേനു. ചെലപ്പോ രണ്ടും ആടിക്കൊഴിഞ്ഞ് കഥയും പറഞ്ഞ് വരുന്നുണ്ടാവും. അതുകൊണ്ടിരിക്കും ലേറ്റ് ആവണേ. ഒരു ഉമ്മച്ചി വീട്ടിൽ കാത്തിരിക്കണമെന്നുള്ള ബോധം രണ്ടിനും ഉണ്ടാവൂല. അല്ല, എന്താന്നറിയില്ല, നെഞ്ച് പടപടാന്ന് പറഞ്ഞിരിക്കണ്. മക്കൾക്ക് എന്തോ ആപത്ത് വരുന്ന പോലെ തോന്നുക. തമ്പുരാനെ, ഒരാപത്തും കൂടാതെ എന്റെ പൊന്നുമക്കളെ അങ്ങോട്ട് എത്തിക്കണേ. ഇത്താത്ത, നല്ല രസമുണ്ടല്ലേ സ്കൂളും വിട്ടിങ്ങനെ നടന്നു പോവാന്? ഉം, അതേ മുത്തു, ഞാനതന്നോട് പറയാൻ വരികയായിരുന്നു. ഞമ്മക്ക് ഉപ്പച്ചിനോട് പറയാ, ഇപ്പച്ചേനി കൂട്ടാനൊന്നും വരണ്ടാന്ന്. നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ സ്കൂൾ വിട്ടിട്ട് നടന്നു പോയാ പോരെ? ഉം, അതന്നെ, നല്ല രസമുണ്ടല്ലേ? ഉം, നല്ല രസമുണ്ട്. ഇപ്പച്ചി ഇമ്മച്ചിയും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു മുത്തു. എന്തേ? ഇപ്പച്ചിക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ഇനി കൂട്ടാനൊന്നും വരാൻ കഴിയൂല. ആ, അപ്പൊ അമ്മക്ക് ഇങ്ങനെ ഇടക്കിടക്ക് നടന്നു പോവല്ലേ വീട്ടിക്ക്? ഇല്ല, അത് നടക്കുന്നു തോന്നണില്ല. അതെന്താ? നമ്മളെ രണ്ടാളി സ്കൂൾ ബസ്സിലാക്കാൻ പോവാന്നാ കേട്ടെ. അല്ലോ, ഉം, കിങ്ങിണി അടുത്ത മാസം മുതൽ സ്കൂൾ ബസ്സിൽ വരുന്ന് പറഞ്ഞു. എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇല്ലേ താത്ത? ആ, ഓളും സ്കൂൾ ബസ്സിലാ വരില്ലേ? ആ, ഓളും സ്കൂൾ ബസ്സിലാ വരില്ലേ? അപ്പൊ എനിക്കും ഒരു കൂട്ടായി. ഉം, അതന്നെ. മുത്തു, എന്റെ ബാക്കിൽ ആരോ? ഇതാരോ താത്ത?
ഈ പിള്ളേരിതേതാ? ഈ ഭാഗത്തൊന്നും തീരെ കണ്ടിട്ടില്ലല്ലോ. ഉം മക്കളെ, നിങ്ങൾ ഏതാ?
നമ്മളിവിടെ അടുത്തുള്ളതാ, സ്കൂള് വിട്ടിട്ട് വീട്ടിക്ക് പോവാ.
ഇവിടെ അടുത്തെന്ന് പറഞ്ഞാ?
കുറച്ചും കൂടി നടന്നാ നമ്മളെ വീടെത്തും.
നിങ്ങൾ എല്ലാ ദിവസവും ഈ വഴിക്കാണോ നടന്നു പോവാറ്?
ഏയ് അല്ല, ഞങ്ങള് നടന്നു പോവാറില്ല. ഇപ്പച്ചി വന്ന് സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോവലാ ഞമ്മളെ. ഇപ്പച്ചിക്കൊന്ന് വരാൻ കഴിയാത്തോണ്ട് നമ്മളിന്ന് നടന്നു പോണേ.
ഉം.
അപ്പൂപ്പന്റെ പേരെന്താ? അപ്പൂപ്പ, നിങ്ങളെ തൊപ്പി സൂപ്പറാട്ടാ.
ഉം.
മുത്തു, എന്നാ വാ, ഞമ്മക്ക് നടക്കാം. ഇമ്മച്ചി നമ്മളെ കാത്തൊക്കെ എന്നാ ഞമ്മള് പോവാട്ടാ അപ്പൂപ്പ.
പോവല്ലേ പോവല്ലേ.
അതെന്താ?
ആ, ആ, മക്കൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ ഇഷ്ടാണോ?
ഉം, ഇഷ്ടാണ്.
ആ.
മുത്തു, സമയമില്ല, ഇത് നടക്ക്. ഉമ്മച്ചി നമ്മളവിടെ കാത്തൊക്കെ ബേജാറാവണുണ്ടാവും. അല്ലെങ്കിലേ നടന്നു വരാനോണ്ട് തന്നെ ഉമ്മക്ക് ബേജാറാ. ഈ സമയം കൂടി വൈകി കഴിഞ്ഞാ അതിലേറെ ബേജാറാവും. നടക്കിന്റെ മുത്തു, ഞങ്ങള് പോവാട്ടോ.
അപ്പൂപ്പനെ ഒറ്റക്കാക്കി പോവാണോ?
ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പൂപ്പ, ഞങ്ങക്ക് പോണം. ഞങ്ങളെ ഉമ്മച്ചി അവിടെ കാത്തൊക്കെ.
പോയിക്കോ, പോവണ്ടാന്ന് അപ്പൂപ്പൻ പറഞ്ഞില്ലല്ലോ. അപ്പൂപ്പന്റെ വീട്ടില് ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്. മക്കൾക്ക് അപ്പൂപ്പൻ അത് തരാം.
നമുക്കൊന്നും വേണ്ട മുത്തു, എനിക്കെന്താ പേടിയാവണേ.
നീയല്ലേ പറഞ്ഞേ നിനക്ക് ചോക്ലേറ്റ്സ് ഒരുപാട് ഇഷ്ടമാണെന്ന്?
ചോക്ലേറ്റ്സ് എനിക്ക് ഇഷ്ടാ, പക്ഷേ ഇപ്പൊ എനിക്ക് വേണ്ട. നമുക്കിപ്പോ എങ്ങനെങ്കിലും വീട്ടിലെത്തിയാ മതി.
ഉം, അത് പറഞ്ഞാ ശരിയാവില്ല. അപ്പൂപ്പന്റെ വീട്ടില് ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്. എന്റെ കൂടെ വന്ന ആ ചോക്ലേറ്റ്സ് മുഴുവനും ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ അതും കൊണ്ട് വീട്ടിൽ പോയിക്കോ.
മുത്തു, എനിക്കെന്താ പേടിയാവുണ്ട്. താത്ത, എനിക്കും പേടിയാവുണ്ട്. ഒന്ന് വഴി മാറോ, നമുക്ക് പോണം വീട്ടില്.
എന്റെ വീട്ടിലെ ചോക്ലേറ്റ്സ് നിങ്ങൾക്ക് തന്നിട്ടേ ഞാൻ നിങ്ങളെ വിടാൻ പോണുള്ളൂ.
അള്ളന്റെ റബ്ബേ, ഇയാൾക്കെന്തോ പിരാന്താണ് തോന്നണേ. ഞങ്ങൾക്ക് നിങ്ങളെ ചോക്ലേറ്റ്സ് വേണ്ടാന്നല്ലേ പറഞ്ഞേ? ഞങ്ങൾക്ക് ചോക്ലേറ്റ്സ് ഒന്നും വേണ്ട, ഒന്ന് വഴി മാറി തന്നാ മതി.
ഇല്ല, ഞാൻ വഴി മാറത്തില്ല.
മുത്തു, ഇത് പിരാന്തൻ എന്നാട്ടോ. ആ താത്ത, ഇത് പിരാന്തൻ തന്നെ. അള്ളന്റെ റബ്ബേ, ഇപ്പൊ എന്താ ചെയ്യാ? ഇവിടെ ഒന്നൊരു മനുഷ്യക്കുഞ്ഞിനെ പോലും കാണാനുമില്ല. മുത്തു, എന്താ ചെയ്യാ? ഇതാ എനിക്ക് പേടിയാവണ്.
എന്തിനാ മക്കള് പേടിക്കണേ? അപ്പൂപ്പനില്ലേ കൂടെ?
അത് തന്നെ നമ്മളെ ഏറ്റവും വലിയ പേടി.
പേടിക്കണ്ട മക്കളെ, ഞാൻ നിങ്ങളൊന്നും ചെയ്യില്ല.
ഇയാളെ വേഷം കണ്ടിട്ട് തന്നെ തോന്നുന്നുണ്ട് ഇയാൾക്ക് എന്തോ തകരാറുണ്ടെന്ന്. ഇയാളെ തലയിലൊക്കെ ഒരുമാതിരി തൊപ്പിയൊക്കെ ഉണ്ട്. ഇതേതോ കാട്ടത്തെ മനുഷ്യനാ തോന്നണു മുത്തു. ഉം. ഒന്ന് വായി മാറും അപ്പൂപ്പ, ഞങ്ങൾക്ക് വീട്ടില് പോണം. ചോക്ലേറ്റ്സ് ഒന്നും വേണ്ട. ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ ഒന്നും മറന്നു പോയേക്കല്ലേ കൂട്ടുകാരെ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all, bye friends.